പാലക്കാടിൻ്റെ മുഖമുദ്രയാണ് പാലക്കാടൻ കോട്ട. പാലക്കാട് കോട്ടയെ പോലെ തന്നെ പ്രാധാന്യം ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് വാടിക എന്നറിയപ്പെടുന്ന ഇന്നത്തെ ശിലാവാടിക. ഇവിടെ മുതിർന്നവർക്ക് കയറാൻ ടിക്കറ്റ് റേറ്റ് ഇരുപത്തിയഞ്ച് രൂപയാണ്, കുട്ടികൾക്ക് പന്ത്രണ്ട് രൂപ. വാടികയുടെ പഴയ രൂപമൊക്കെ മാറി നല്ല പുരോഗമിച്ചിട്ടുണ്ട്. പുല്ലൊക്കെ വെച്ച് നല്ല രസമുണ്ട് കാണാൻ. വാടികയുടെ ഒരു വശത്തായിട്ട് ഈ കോട്ടയുടെ കാഴ്ചകൾ കാണാനുള്ള കുറേ ഗ്യാപ്പുകളുണ്ട്. ചുറ്റും മരങ്ങളെ വെച്ച് പിടിപ്പിച്ച കാരണം നല്ല തണുപ്പും നല്ല ക്ലൈമറ്റ് കൺട്രോളിങ്ങും ഉണ്ട് ഇവിടെ. ഇവിടെ നിന്നിട്ട് വാടികയിൽ നിന്ന് നമുക്ക് കോട്ടയുടെ കാഴ്ചകളൊക്കെ കാണാം. അതുപോലെ തന്നെ വൈകുന്നേരം ആകുമ്പോൾ ഒരുപാട് പേര് നടക്കാൻ ഇറങ്ങുന്ന ഒരു വഴി കൂടിയാണ് ഇവിടെ.
ഇവിടെ നിൽക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടോ എന്ന് അറിയില്ല, ഈ ഒരു ചെടിയില്ലേ, ഇതാണ് നീലാമരി എന്ന് പറയുന്നത് കേട്ടോ. അതായത് നീലാംബരിയല്ല, നീലാമരി എന്നാണ് എഴുതിയിരിക്കുന്നത്. അതായത് ഇതാണ് നീലം ഉണ്ടാക്കാൻ മുൻകാലങ്ങളിൽ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഇതിൻ്റെ ഇലകളായിരുന്നു. ഇത് മുടി തഴച്ച് വളരാൻ ഇതിൻ്റെ ഇലയൊക്കെ അരച്ചിട്ടാണ്, ഇലയും മറ്റുള്ള കാര്യങ്ങളൊക്കെ അരച്ച് കുറേ ഔഷധക്കൂട്ടുകൾ ചേർത്തിട്ടാണ് മറ്റേ നീലി ഭൃങ്കാതിയൊക്കെ ഉണ്ടാക്കുന്നത്. ഇത് ഈ ചെടീൻ്റെ പേരിൽ ഗാന്ധിജി ചമ്പാരൻ സത്യാഗ്രഹത്തിൽ ഈ ചെടീൻ്റെ പറ്റിയിട്ടുള്ള ഒരു സത്യാഗ്രഹം തന്നെ ഉണ്ടായിരുന്നു എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത് കേട്ടോ. അവിടെ കൃഷി നിർബന്ധമായിട്ട് നിർബന്ധിച്ച് ഇതിനെ കൃഷി ചെയ്യിപ്പിച്ച് അതിനുള്ള കൃഷിക്കാർക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളെല്ലാം ഗാന്ധിജി ഇങ്ങനെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തു. ബ്രിട്ടീഷുകാർക്ക് മുന്നിൽ അവതരിപ്പിച്ച ഗാന്ധിജി അവിടെ വിട്ടു പോകാൻ പറഞ്ഞ് നിർബന്ധിച്ച ഒരു ചെടി തന്നെയാണ് ഇത് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു ചരിത്രം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിലായിട്ട് ഒരുപാട് കുട്ടികൾ ഇങ്ങനെ കളിക്കുന്നുണ്ട്.
ഈ ഒരു വശത്തായിട്ടാണ് കുട്ടികൾക്ക് കളിക്കാനുള്ള കുറേ ഉപകരണങ്ങളുള്ളത്. ഊഞ്ഞാലും അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ, സീസ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഉള്ളത്. എന്നിരുന്നാലും കുട്ടികൾക്കെല്ലാം ഇഷ്ടമാവും. കാരണം അവർക്ക് ഈ പാലക്കാട് കാണാൻ വരുമ്പോൾ കോട്ടയുടെ ഭാഗത്ത് മാത്രമേ ഇത്രയും തണലുള്ളൂ. പിന്നെ ഒരു ഭാഗത്ത് കുടിവെള്ളം, ആ ഫെസിലിറ്റീസ് എല്ലാം ഉണ്ട്. വൃത്തിയെല്ലാം നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും പണ്ടത്തെ ഒരു മോഡലല്ല ഇപ്പോൾ, നന്നായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ടൂറിസം വകുപ്പും അതുപോലെ തന്നെ ഈ കോട്ടയുടെ ഈ സംരക്ഷണ ആൾക്കാരൊക്കെയാണ് ഇതിന് പുറകിൽ എന്ന് പറയുന്നത് കേട്ടു. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് കാര്യങ്ങളുള്ള കാരണം തന്നെ ആ ഒരു പന്ത്രണ്ട് രൂപയുടെ മുതലൊക്കെ ഉണ്ട് കേട്ടോ എന്തായാലും. പിന്നെ എടുത്തു പറയാനുള്ളൂ, പാലക്കാടൻ ചൂടിനിടയിലും പാലക്കാട് ടൗണിൽ ഒരു തണൽ കിട്ടുന്ന ഒരേ ഒരു സ്ഥലം ഇതായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരുപാട് കാമിതാക്കളും ഇവിടെ കാണാൻ പറ്റും. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഞാൻ ഒരുപാട് തവണ ആഗ്രഹിച്ചാണ് ഇതിൽ കയറി വന്ന. ഇവിടെ ഒരു കുറേ പാർക്കിൽ കുഞ്ഞു കുഞ്ഞു കാറുകളുണ്ടായിരുന്നു, സൈക്കിൾ പെഡൽ കാറുകളായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ കയറി കളിക്കണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹിച്ചതാണ്. പക്ഷേ ഒരിക്കലും നടക്കാതെ പോയതാണ്. കാരണം എന്താ വെച്ചാൽ എപ്പോഴെങ്കിലും പാലക്കാട് വരുമ്പോൾ മാത്രം കാണുന്ന ഒരു കാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ സായാഹ്നത്തിൽ ഒരുപാട് കുട്ടികൾ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ചിലവഴിക്കുന്നത് കാണാം. എന്ത് തന്നെയാണെങ്കിലും വലുതായപ്പോൾ ആ കാറുകളൊന്നുമില്ല.
അപ്പോൾ നമുക്കിനി ബാക്കി കാഴ്ചകൾ കാണാം. ഇവിടെ എല്ലാം പോയിരിക്കുന്നു കേട്ടോ. പണ്ടത്തെ ഒരു പ്രൗഢി ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കാണാനൊന്നുമില്ല. പിന്നെ കുറേ ഒറ്റക്കല്ലിൽ തീർത്ത കുറേ ശിലാരൂപങ്ങളാണ്, കുറേ കലാകാരന്മാരുടെ സൃഷ്ടിയാണവ. അതെല്ലാം ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ കാണിക്കാനുള്ള ഒരു ഡിസ്പ്ലേ മോഡലാക്കിയിട്ട് അവരിവിടെ വെച്ചിരിക്കുന്നത്. പക്ഷേ എന്നിരുന്നാലും ഈ തണലത്തൂടെ നടന്നു പോകാൻ ഒരു പ്രത്യേക ആശ്വാസമാണ്. ഇവിടെ വന്ന് ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ കുറച്ചൊന്ന് റിഫ്രഷ് ആവും കേട്ടോ നമ്മൾ. പണ്ട് ചരിത്രകാലത്ത് ഇത് വലിയൊരു വാടികയായിരുന്നു എന്ന് പറയപ്പെടുന്നു. പക്ഷേ അതിനുശേഷം ഇതെല്ലാം പോയി ബ്രിട്ടീഷുകാരും പിന്നീട് ഹൈദരാലിയും ഒക്കെ മാറി മാറി ഭരിച്ച് അതെല്ലാം പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നേരെ തിരിച്ച് ഗവൺമെൻറ്, kerala ഗവൺമെൻറ് ഏറ്റെടുത്തതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് ഈ കാണുന്ന രീതിക്കുള്ള ശിലാവാടിക നിർമ്മിച്ചിരിക്കുന്നത്. ടൗണിൽ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിനായിട്ട് എത്തുന്നവരോ അല്ലെങ്കിൽ ടൗണിൽ തന്നെ താമസിക്കുന്നവർക്ക് വൈകുന്നേരത്തെ ഒരു സായാഹ്ന നടത്തത്തിന് പറ്റിയൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേരെ ഇവിടെ രാവിലെയും വൈകുന്നേരത്തെല്ലാം കാണാൻ പറ്റും. തികച്ചും ഫ്രീ ആയിട്ട് ഇതിലൂടെ നടക്കാവുന്ന കുറേ നടപ്പാതകളുണ്ട്. അത് ഇവിടെ കാണിക്കുന്നില്ല കേട്ടോ ഈ വീഡിയോയിൽ, കുറച്ച് അപ്പുറത്താണേ. പണ്ട് സ്കൂളിൽ നിന്നെല്ലാം ടൂർ വരുമ്പോൾ ഒരുപാട് തവണ ഇവിടെ കയറിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു ഓർമ്മ പുതുക്കലാണ് ഈ വീഡിയോ. വലിയ കാഴ്ചകളൊന്നും ഇല്ലെങ്കിലും പക്ഷേ ഇന്ന് മെയിൻറ്റെയിൻ ചെയ്ത ഈ വാടിക കാണാൻ നല്ല ഭംഗിയാണ്. ഇനിയും ഇതുപോലെ വ്യത്യസ്തമായി എന്തെങ്കിലുമൊക്കെ സന്ദർശകർക്കായിട്ട് ഒരുക്കി വെക്കുകയാണെങ്കിൽ തീർച്ചയായും വാടിക മിസ് ചെയ്യാത്ത ഒരു സ്പോട്ടായി മാറും. അതാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. എന്ത് തന്നെയാണെങ്കിൽ നല്ല രസമുണ്ട് ഇപ്പോൾ കാണാൻ. പണ്ട് സ്കൂളിൽ പോയിട്ട് വന്ന ഒരു ഓർമ്മ പുതുക്കുകയാണ് കേട്ടോ ഞാനിവിടെ ചെയ്ത്. ചെറിയ മഴയൊക്കെ ഉള്ളപ്പോൾ ഇവിടെയൊക്കെ ഭയങ്കര ചളിയാട്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, വലിയ കാര്യമൊന്നുമില്ല. എന്തായാലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. See you then, bye bye.